പൊന്നൊരുക്കുന്നിടത്തെന്താ പൂച്ചക്ക് കാര്യം നമ്മൾ സാധാരണ ചോദിക്കലില്ലേ? ഇവിടെ ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനവും അഖലാനികളും തമ്മിലിങ്ങനെ പിന്നെ CD ടവറുംകാരും അതുപോലെ തന്നെ CD ടവറല്ല സോറി, മർക്കസ് ദാവക്കാരും പിന്നെ മുജാഹിദീങ്ങളും തമ്മിൽ ഏറ്റുമുട്ടുമ്പം ഞങ്ങൾക്കറിയാം CD ടവറിൻ്റെ പിന്നെ മർക്കസ് ദാവക്ക് കിട്ടുന്ന അടിയൊക്കെ ചിലതൊക്കെ CD ടവറിനും കൊള്ളുന്നുണ്ട്. ഏയ് നമ്മൾ ഇവിടുന്ന് ചില മിസൈലുകളൊക്കെ എവിടേക്കും പോകുന്നുണ്ട്, CD ടവർക്കും പോകുന്നുണ്ട്. പരപ്പനങ്ങാടിയിൽ നിന്ന് പോണ ചില മിസൈലൊക്കെ CD ടവറിനും പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര പ്രകമ്പനം ഇപ്പം അവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ KJUവിൻ്റെ സെക്രട്ടറി പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ ആദ്യം കേട്ടോളൂ.
അദ്ദേഹത്തിന്റെ ബുദ്ധി എന്താ? ജിന്ന് എന്ന് പറഞ്ഞാൽ ഭൗതികാണ്, ജിന്ന് ഭൗതികാണ്. ഭൗതികമായ ജിന്നിനോട് ഒരു തേട്ടം നടത്തിയാൽ ആ തേട്ടം ഭൗതികമേ ആകുള്ളൂ. അതുകൊണ്ട് തന്നെ അത് ശിർക്കാവില്ല. ഇതാണ് അഖ്ലാനിയത്ത്, ഇതാണ് അഖ്ലാനിയത്ത്. പരപ്പനങ്ങാടിയിൽ നടക്കുന്നത് മുജാഹിദുകൾ തമ്മിലുള്ള ഖണ്ഡന പ്രസംഗമല്ല. രണ്ട് തരത്തിലുള്ള അഖ്ലാനിയത്ത് പിടികൂടിയവർ തമ്മിലുള്ള പോരാട്ടമാണ്. രണ്ടു അഖ്ലാനികളാണ്. ഒരു കൂട്ടർ അഖ്ലാനിയത്ത് കൊണ്ട് ജിന്ന് ഭൗതികമാണെന്ന് കണ്ടെത്തി ആ ജിന്നിനോട് സഹായാർത്ഥന നടത്തുന്നത് ശിർക്കാവുകയില്ല എന്നതിലേക്കെത്തി. ഈ ലൈഫായ ദുർബലമായ ഈ ഹദീസ് വെച്ചല്ല അബ്ദുൽ ജബ്ബാർ മൗലവി ഇത് പറഞ്ഞിരിക്കുന്നത് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അപ്പം എന്താ പറഞ്ഞത്? പരപ്പനങ്ങാടിയിൽ രണ്ട് അഖലാനികൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഒരു അഖലാനി ആരാണ്? വിസ്തം, മറ്റേ അഖലാനി മർക്കസ് ദാവക്ക. അപ്പം നമ്മൾ അഖലാനിയാണെന്നുള്ള അവിടെ വെക്കട്ടെ. അപ്പം മർക്കസ് ദാവ അഖലാനി ഇപ്പം നിങ്ങൾ സമ്മതിച്ചല്ലോ. ആ ശരി. അപ്പം ഈ അഖലാനികളുമായിട്ടല്ലേ ഇപ്പം നിങ്ങൾ ഐക്യത്തിന് പോയിനി? അപ്പം ഈ അഖലാനികളുടെ കൂട്ടത്തിൽ കുറച്ച് ആൾക്കാർ ഇപ്പോൾ CD ടവറിലുണ്ടല്ലോ. ആ ഉണ്ട്. അപ്പോൾ അഖലാനിയത്ത് CD ടവറിലുണ്ട് എന്ന് ഇപ്പം നമ്മുടെ സെക്രട്ടറി സമ്മതിച്ച്. ആ ഞങ്ങളെ കൂട്ടത്തിൽ പിന്നെ ജബ്ബാർ മൗലവിൻ്റെ പേരിൽ ആദ്യം നുണ പറഞ്ഞിട്ട് ഉപരി തുടങ്ങുമ്പോൾ ഇതിപ്പോൾ എന്താ വെച്ചാൽ തൗഹീദ് വിട്ടാൽ പിന്നെ നുണോടല്ലാതെ കഴിച്ചിലാവില്ല. അതിപ്പം ഇനി എന്താ വെച്ചാൽ ഞാൻ അങ്ങനത്തെ അങ്ങനെ തന്നെ. ഇപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ പറ്റി എന്തൊക്കെ നുണ ആൾക്കാർ പറഞ്ഞു, ഇമാം ഇബ്നു അബ്ദുൽ വഹാബിനെ പറ്റി എന്തൊക്കെ പറഞ്ഞു, ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയെ പറ്റി എന്തൊക്കെ പറഞ്ഞു, കെ എം മൗലവിനെ പറ്റി എന്തൊക്കെ പറഞ്ഞു, ഉമർ മൗലവിനെ പറ്റി എന്തൊക്കെ പറഞ്ഞു. ആ നുണക്കെ നമുക്ക് കേൾക്കേണ്ടി വരും. മനസ്സിലായില്ലേ? അതിന് CD ടവർക്കാരിൽ നിന്ന് കേൾക്കേണ്ടി വരും, അതുപോലെ മർക്കസ് ദാവക്കാരിൽ നിന്ന് കേൾക്കേണ്ടി വരും. പിന്നെ ഉപരി പറഞ്ഞ വെച്ചാൽ രണ്ട് അഖലാനികൾ തമ്മിലുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. എന്നിട്ടെന്താ, ജബ്ബാർ മൗലവി ജിന്ന് ഭൗതികമാണെന്ന് കണ്ടെത്തി, അതുകൊണ്ട് എന്ത് ചോദിച്ചാലും ശിർക്കാവുകയില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കുന്നു സെക്രട്ടറിയോട്, ഹനീഫ് മൗലവി, ജബ്ബാർ മൗലവി എവിടെ അത് പറഞ്ഞ്? ജിന്ന് ഭൗതികമായ എന്ത് ചോദിച്ചാലും ശിർക്കാകൂലെന്ന് ബഹുമാനനായ അബ്ദുൽ ജബ്ബാർ മൗലവിയെ സംബന്ധിച്ച് നിങ്ങൾ പച്ച നോണേ പറഞ്ഞു. പച്ച നോണ. ഇത് നിങ്ങളെല്ലാ ടീമിൻ്റെയും ഏർപ്പാടാണ്. മഹാനായ മരിച്ചുപോയ മനുഷ്യൻ ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്ത് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അദ്ദേഹത്തെ സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അദ്ദേഹത്തിന്റെ കൂടെ ഒരുപാട് പ്രവർത്തിക്കാൻ ഭാഗ്യം കിട്ടിയവരെ ഞാനും വൈസവും ഇവിടെ ഇരിക്കുന്ന പല ആളുകളും അദ്ദേഹത്തിന് അടുത്തറിയുന്ന ആളുകളാണ് നമ്മളൊക്കെ. തൗഹീദിന് വേണ്ടി രാത്രിയുടെ ഭാഗത്ത് പോലും കിതാബിലേക്ക് കണ്ണു നട്ടിരുന്ന് ഇതേ ഹനീഫ് കായക്കൊടിക്കും ഇതേ അനസ് മുസ്ലിയാർക്കും കിതാബ് ഓതി പഠിപ്പിച്ച് ഈ തൗഹീദിനെതിരെ പടവെട്ടാൻ വേണ്ടി അവരെ മുന്നിൽ നിർത്തിയ ആ മഹാപണ്ഡിതനെ പഠിച്ച് നോണല്ലാതെ നിങ്ങളെ തൊള്ളിന്ന് വരില്ല. ഇനി മനസ്സിലായില്ലേ? നിങ്ങളെ തൗഹീദ് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താ അഖലാനികൾ ഇവിടെ ആരാണെന്നാ? അപ്പൊ ജിന്ന് ഭൗതികമാണ് എന്ന് പറഞ്ഞ അഖലാനിയത്താണ്. ഞാൻ ചോദിക്കുന്നു, ഈ ജിന്നുങ്ങൾക്ക് എന്നാ അഭൗതിക? ഇവിടെ അനസ് മുസ്ലിയാരെ കിട്ടിപ്പെടട്ടല്ലോ. എന്ത് ചെയ്താലും ഭൗതികമാണ്, അഭൗതികമല്ല. 2 2 5 6 11 ശരിക്കും കുറിച്ച് വെച്ചോളി. 5 6 11 CD ടവറിൽ അബ്ദുറഹ്മാൻ സലഫി എന്ന് പറയുന്ന ഇന്ന് KNM ഉള്ളിലാണ് പുറത്താണ് പറയില്ല കേട്ടോ എനിക്ക്, അയാളുടെ നേതൃത്വത്തിൽ നടന്ന ആ ഗൂഢയോഗത്തിലാണ് നിങ്ങൾക്ക് ജിന്ന ഭൗതികായത്. നിങ്ങൾക്കറിയാം. അതിന് മുമ്പ് ഈ പിന്നെ മഹാൻ അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതിയത് ശിർക്കാണെന്ന് ഈ ഡേറ്റിന് മുമ്പ് KNM ഔദ്യോഗിക പ്രസിദ്ധീകരണത്തിൽ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയോ?